കേരള സാംബവർ സൊസൈറ്റിയുടെ അടിമാലി മേഖലാ കൺവെൻഷൻ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പി കറുപ്പയ്യ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ജാതി സെൻസസും സംവരണവും കോടതി പരാമർശങ്ങളും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു.
അടിമാലി NSS കരയോഗം ഓഡിറ്റോറിയത്തിലായിരുന്നു കേരള സാംബവർ സൊസൈറ്റിയുടെ അടിമാലി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പതാക ഉയർത്തലോടെ കൺവെൻഷൻ ആരംഭിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി കറുപ്പയ്യ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയിൽ കാലാകാലങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത്, ഈ സംഘടനയുടെ മുന്നോട്ടുള്ള വളർച്ചകൾ എന്തൊക്കെയാണ്, അത് അറിയാൻ വേണ്ടി ഇനിയും പല പദ്ധതികൾ തയ്യാറാക്കാൻ വേണ്ടിയും എന്തൊക്കെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സന്ദേശമായി ഈ സംഘടന ഒരു കൺവെൻഷൻ വിളിച്ചു ചേർത്തിരിക്കുന്നത്.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് MR രാജ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഭാനുമതി ജയപ്രകാശ്, സംസ്ഥാന treasurer KI Surendran, KR Raja, BV Vijayakumar, Lalu PK, Aneesh Krishnan, Santhakumari Lalu, Sudheesh Mohanan, Sasi PK തുടങ്ങിയവർ സംസാരിച്ചു. ജാതി സെൻസസും സംവരണവും കോടതി പരാമർശങ്ങളും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. Keralavision News, Idukki.